മുല്ലപ്പെരിയാർ ഡാമിൽ അറ്റകുറ്റപ്പണിക്ക് തമിഴ്നാടിന് സുപ്രീം കോടതിയുടെ അനുമതി. മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ബേബി ഡാം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി മരം മുറിയും ഗ്രൗട്ടിങ്ങും അടക്കമുള്ള പ്രവൃത്തികൾ നടത്താമെന്ന് സുപ്രീം കോടതി നിർദ്ദേശം നൽകി. മേൽനോട്ട സമിതി ശുപാർശ ചെയ്ത അറ്റകുറ്റപ്പണികൾ അണക്കെട്ടിൽ നടത്തണം. കേരളത്തിലെ ഉദ്യോഗസ്ഥന്റെ സാന്നിധ്യത്തിലാകണം അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടതെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ അറ്റകുറ്റപ്പണികൾ നടത്തണമെന്ന അപേക്ഷ തമിഴ്നാട് നേരത്തെ മുന്നോട്ട് വച്ചിരുന്നു. കേരളമോ തമിഴ്നാടോ ക്രിയാത്മകമായ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്ന് സുപ്രീം കോടതി നിരീക്ഷിച്ചു. മേൽനോട്ട സമിതിയുടെ മിനിറ്റ്സിൽ പകർപ്പ് പരിശോധിക്കുമ്പോൾ കേരളവും തമിഴ്നാടും യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. എന്നാൽ അതിനുശേഷം തുടർ നടപടികൾ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്ന് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. അതേസമയം മുല്ലപ്പെരിയാർ അണക്കെട്ട് സുരക്ഷിതമാണെന്നും അണക്കെട്ടിലെ അറ്റകുറ്റപ്പണികൾ നടത്തിയാൽ ജലനിരപ്പ് 152 അടി വരെ ഉയർത്താമെന്നും ചൂണ്ടിക്കാട്ടി തമിഴ്നാട് ഇന്നലെ സത്യവാങ്മൂലം സമർപ്പിച്ചിരുന്നു. മരങ്ങൾ മുറിക്കാനായി ഒരിക്കൽ നൽകിയ അനുമതി കേരളം പിന്നീട് പിൻവലിച്ചുവെന്നും തമിഴ്നാടിന്റെ സത്യവാങ്മൂലത്തിൽ വിമർശനമുണ്ട്. കഴിഞ്ഞ തവണ കേസ് പരിഗണിച്ച സുപ്രീംകോടതി മുല്ലപ്പെരിയാർ അണക്കെട്ടുമായി ബന്ധപ്പെട്ട ഉന്നത അധികാര സമിതിയുടെ യോഗത്തിലെ മിനിറ്റ്സ് ശുപാർശകൾ നടപ്പാക്കാൻ കേരളത്തോടും തമിഴ്നാടിനോടും നിർദ്ദേശം നൽകിയെങ്കിലും അത് നടപ്പാക്കിയിരുന്നില്ല. അതേസമയം പുതിയ അണക്കെട്ട് എന്ന ആവശ്യം കേരളം സുപ്രീം കോടതിയിൽ ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഉന്നത അധികാര സമിതി മുന്നോട്ട് വെച്ചിട്ടുള്ള ശുപാർശകളുമായി മുന്നോട്ട് പോകാനാണ് കോടതി നിർദ്ദേശിച്ചത്. സംസ്ഥാനങ്ങൾക്ക് എന്തെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ അത് കേൾക്കുന്നതിനായി ഈ മാസം 19-ന് വീണ്ടും കോടതി ഹർജിയിൽ വാദം കേൾക്കും.